നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഒരു ശോകമായ ഒരു എപ്പിസോഡ് എന്ന് പറയാ, ശോകമായ ഒരു ലൈവ്.
ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മണി ബോക്സിനെ കാട്ടി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അതായത് കഴിഞ്ഞ പ്രാവശ്യം അവര് എല്ലാവരും കൂടിയിട്ട് ചേർന്ന് ആ നെവിനായാലും മറ്റവർക്കായാലും പണി കൊടുത്തതാണ്.
മണി ബോക്സ്.
ആ പണി കൊടുത്തതിൻ്റെയാണ് ഇന്ന് വീണ്ടും അവർ പറയുന്നത്. എന്താണെന്നറിയാം, ഇന്ന് അവർ പണിക്ക് വിളിക്കുമ്പോൾ അവർക്കാർക്കും പണിയെടുക്കാൻ കഴിയില്ല. അപ്പൊ ഇന്ന് നൂറ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ക്യാപ്റ്റൻ ഞാനാണ്, ഞാൻ പറയുന്നത് പോലെ കേട്ടാ മതി, എല്ലാവരും ഇങ്ങോട്ടൊന്നും പറയണ്ടാണ്.
അത് നൂറ ആയോണ്ട് അതിലനുസരിക്കുന്നത്, വേറെ വല്ലവരും ആണെങ്കിൽ അവളനുസരിക്കില്ല.
അത്രേ ഉള്ളൂ. അതിൽ അതുകൊണ്ട് അനുസരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയല്ലേ നടന്നു.
അപ്പൊ ഞാൻ ഇതിപ്പോ പറയാനുള്ള കാരണം എന്താ അറിയാ, ഈ നെവിൻ അത്ര ഭീകരമായൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം അത് നെവിനോടല്ല, ഈ അനീഷിനോട് ആദില ചെയ്ത തെറ്റുണ്ടായിരുന്നു. അതായത് അടിച്ച് ബോധം കെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പൊ അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പലതും കാണിച്ചിട്ടില്ല. നെവിൻ്റെതെല്ലാം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട്. അതൊരു വളരെ മോശമായൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നെവിന് മാത്രം പണപ്പെട്ടിയില്ല. പക്ഷെ അതിൻ്റെ ഒരു പക്ഷേ ബിഗ് ബോസിന്റെ വേറൊരു കാര്യമുണ്ട് അവിടെ.
ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല.
അവിടെ ഒരു ഗെയിം ചേഞ്ച് വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ടായിരുന്നു. കാരണം ഈ പ്രാവശ്യം എല്ലാം ഏഴിന്റെ പണിയാന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ചിലപ്പോൾ ഇനി അവിടെ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഇപ്പൊ എല്ലാവരും. അതായത് ആദ്യം വിചാരിച്ചത് കിട്ടിയ 10 ലക്ഷം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം സായി കൃഷ്ണ ചെയ്തതുപോലെ ചെയ്യേണ്ട പരിപാടിയായിരുന്നു.
പെട്ടി എടുത്തിട്ട് ഓടിപ്പോവാന്ന്.
പക്ഷേ ലാലേട്ടനും എല്ലാവർക്കും മനസ്സിലായി ഇവറ്റകൾക്ക് പെട്ടി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അടിച്ചു മാറ്റും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യാതൊരു എത്തിക്സും ഇല്ലല്ലോ ആർക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത് ഇതാ.
പക്ഷെ ഈ പരിപാടി നല്ലതാട്ടോ, എല്ലാവർക്കും കിട്ടുമല്ലോ. എല്ലാരും ശരിക്കും പറഞ്ഞു ഞാൻ ഡിസേർവിങ് അല്ലേ.
പക്ഷെ വേറൊരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, ഇത് എന്ത് ബിഗ് ബോസ് ഷോയാണോ ഇത്? എടോ, ഇത്രയും പരാജയപ്പെട്ട ഒരു ഷോ ലോകത്ത് ഇതുവരെ. ഇത് 8ന്റെ പണി കിട്ടിയത് നാട്ടുകാർക്കാണ്. ലാലേട്ടന് വരെ 8ന്റെ പണി കിട്ടിയില്ല. കാരണം അങ്ങേർക്ക്
ശരിക്കും ഇവരിത് നിർത്തേണ്ട അല്ലേ, നിർത്തേണ്ട സമയം അതിക്രമിച്ചു.
പിന്നെ ഇപ്പോഴേ ഇനിയിപ്പോ എന്റെ അഭിപ്രായത്തിന് ഈ ഫാമിലി വീക്കൊന്നും വേണ്ട മക്കളെ. എങ്ങനെയാ സൈക്കോ ഇപ്പോ? ഞാൻ അല്ല, ഫാമിലി അല്ല, മറ്റേ ഫാമിലി വീക്കേ.
ഫാമിലി വീക്കെല്ലാം കഴിഞ്ഞില്ലേ? ഓ, മറ്റേ ഫാമിലി. ഓ, ബിഗ് ബോസിന്റെ സ്വന്തം ആൾക്കാർ തിരിച്ചു വരുന്നു.
യോ പുറത്ത് അടിന്ന് പറഞ്ഞ ഇന്നിപ്പോ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. ഇന്ന് അഭിശ്രീയും മറ്റേ ഈ മറ്റേ ശരത്തും അടി പൊട്ടിയിട്ടുണ്ടല്ലോ.
അതെയാ,
ഈ പിന്നെ എന്താ പറയണ്ടേ, ശരത്ത് എന്ന് പറഞ്ഞില്ല, അഭിശ്രീയും മറ്റവനൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വീക്ക് പോകേണ്ടിയാന്ന്.
നൂറ് ഇന്ന് അവിടുന്ന് പറയുന്ന കേട്ടില്ലേ, ഞാനൊക്കെ പണ്ടേ പോകേണ്ടതായിരുന്നു എന്ന്.
പക്ഷെ അവർക്ക് ഇതുണ്ടെന്നേ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ നൂറക്ക് അതുപോലെ ആദിലക്ക് പിന്നെ നെവിന് പിന്നെ സാബു മേനൊക്കെ അവിടെ നല്ല പിടിപാടുണ്ട്. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. അവിടെ നല്ല പിടിപാടുണ്ട് അവർക്ക്. അവരെന്താ വെച്ചാൽ കൊച്ചിയിലെ തേരാപ്പാര ടീമാണ്.
ശരിക്കും PR work കൊണ്ട് തന്നെയാണെന്ന് തോന്നല്ലേ. PR ഇല്ല PR ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നല്ല രീതിയിൽ ഈ PR work നടക്കുന്നുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
PR ഇല്ലാന്ന് PR ഉണ്ട് നല്ല. അതായത് ഞാൻ പറയുന്നേക്ക് PR നല്ലോണം ഉണ്ട്. PR ഇല്ലാണ്ടൊന്നും നിൽക്കൂല. ഇപ്പൊ ഇന്ന് ഒരുത്തൻ പറയുന്നത് കേട്ടോ, അനുമോള് പിന്നെ എന്താ പറയുക ഷോയൊക്കെ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്. ഷോയൊക്കെ ഒരുപാട് ഷോയിൽ എന്നാ കിട്ടുക നീ എന്ന് പറ. ഇവിടെ ഷോയില് പൈസ കിട്ടും.
ആ ഷോയില് പൈസ കിട്ടൂലേ?
എന്ത് പൈസ, എത്ര പൈസ കിട്ടും? ഇതാവുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 65,000 രൂപയാണ് ഒരു ദിവസം മേടിക്കുന്നത്. ഇത് എവിടെയാ കിട്ടുക?
65 50 50 പോലെ ഒരു 65,000 രൂപ വരെ ഉണ്ടാവും. ഇപ്പൊ മഞ്ജു പത്രത്ത് പറഞ്ഞിട്ട് എനിക്ക് 50,000 വെച്ച് കിട്ടീനി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പല ആൾക്കാരാണ് നല്ല പൈസ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് റോബിൻ തന്നെ മറ്റേ അയാൾക്ക് 25,000 രൂപ വെച്ച് കിട്ടീനി. അപ്പോൾ അങ്ങനെയെല്ലാം കിട്ടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോഴും പിന്നെ കുറച്ചെന്നറിയാം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പിന്നെ മറ്റേ ഗ്രൂപ്പെല്ലാം പിന്മാറിയിട്ടുണ്ട്. അതായത് പണ്ട് 50 ലക്ഷം കൊടുക്കുന്ന വേറൊരു ഗ്രൂപ്പാണ്, ഇപ്പൊ ആ പരിപാടി ഇല്ലാതെ തോന്നാറുണ്ട് അല്ലേ?
ഇത് മൈജീന്റെ അല്ലേ?
ആദ്യം എന്ന് പറഞ്ഞാൽ വേറെ എന്തുണ്ട്? ആദ്യം എന്ന് പറഞ്ഞാൽ 50 ലക്ഷം അല്ലായിരുന്നു, ഫ്ലാറ്റ് ആയിരുന്നു അല്ലേ? ആ എന്നിട്ട് ആ ഫ്ലാറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമെല്ലാം ഉണ്ടായിരുന്നായിരുന്നു.
ആദ്യത്തെ സീസണിൽ സാബു മോൻ
അല്ല, ആദ്യമല്ല, ഈ മറ്റേ രണ്ടാമത്തേല് മണിക്കൂറിന് കേട്ട ഫ്ലാറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നല്ലോ.
ആ
ഫ്ലാറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഫ്ലാറ്റ് ദൂരെ കാണിച്ചു കൊടുത്തിട്ട് അതാ നിന്റെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞു വരും. അവിടെ എത്തി നോക്കുമ്പോഴേക്കാ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നായിരുന്നു അല്ലേ? എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം മോശമായ ഒരു എപ്പിസോഡ് അല്ലേ? ഒരു ഇൻട്രസ്റ്റ് ഇല്ല കാണാൻ അല്ലേ?
കാണാനൊന്നും ഇല്ല സത്യം പറഞ്ഞാല്, ഒന്നുമില്ല.
സത്യമായിരുന്നു. ഇവരുടെ ഈ പരദോഷം മാത്രമേ ഉള്ളൂ. ശരിക്കും നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ.
പരദോഷം. അനീഷും അനുമോളും കൂടി പോയി സത്യം പറഞ്ഞ വെറുപ്പിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല, അനീഷ് ആയാലും ആദിലയായാലും നൂറയായാലും ഷാനവാസായി കഴിഞ്ഞാൽ ഇവരൊക്കെ തനിച്ച് നല്ല രീതിയിൽ വെറുപ്പിച്ചിന്. ഉള്ള കാര്യം എന്താ പറയുന്നത്, വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഷാനവാസിന് കൃത്യമായിട്ട് കളി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഷാനവാസിന് പുറത്തുള്ള കാര്യങ്ങൾ അറിയാം.
ഏയ് അങ്ങനെയാണെങ്കിൽ പിന്നെയും പോയിട്ട് ആദിലി നൂറേന്റെ കൂടെ വെക്കോ?
അങ്ങനെയല്ല, അതായത് അക്ബറും നെവിനും പുറത്ത് നല്ല നെഗറ്റീവാന്ന് ഉള്ള വിവരം ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്.
ആ നെഗറ്റീവ് ആണ്. ആ ശരിയാ.
അതുകൊണ്ട് തന്നെ ഷാനവാസ് അതുപോലെയാണ്, അതുകൊണ്ടാണ് അവരുമായിട്ട് അടുക്കാത്തത്. പക്ഷെ അത് ഷാനവാസിന് വലിയ
പക്ഷെ അക്ബറും നെവിനും മാറി നടക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, മാറി നടക്കുന്നതല്ല. ഇവൻ ഇന്ന് ഷാനവാസ് പറഞ്ഞിട്ട് ഇവനെ ഞാൻ വിടത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ആ അവനെ പകയുണ്ടല്ലോ. അപ്പൊ അത് ഷാനവാസിനെ നല്ല രീതിയിലുള്ള ദോഷമായിട്ട് ബാധിക്കും. കാരണം എന്താ വെച്ചാ
പക്ഷെ നെവിന്റെ ഇന്നത്തെ ടോക്ക് കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടാ തോന്നിയത്.
എന്ന് ഇമോഷണലി
ആള് പിന്നെ ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ അവനെ ഒന്നും ആർക്കും അറിയില്ലല്ലോ.
ഞാനിങ്ങനെയല്ല ഞാൻ പറയുന്നത് എന്നോട്. അതായത് വീട്ടിലൊന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ബാധ്യതയൊന്നുമില്ല, ഇങ്ങനെ ബാധ്യതയൊന്നും എടുക്കാനില്ലാത്ത ടീമുകൾ ഇങ്ങനെ നടക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ടെങ്കിൽ ദാ കണ്ട തയമ്പ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ടി വരും.
പക്ഷെ അയാള് പറഞ്ഞത് ഒരു കാര്യം,
മനസ്സിലായ? എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അയാൾ എന്ത് എന്ത് മാങ്ങാത്തൂലെ അയാൾ പറയുന്നത് അച്ഛനോ അല്ല,
8 വീക്കില്ലേ, 8 ആഴ്ച അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ അമ്മ പറയുന്ന കേട്ടില്ലേ, പെങ്ങന്മാരെ കല്യാണം നടത്താൻ വേണ്ടി പൈസയില്ല, എന്നിട്ട് ഇവനിങ്ങനെ ഈ തേരാ പാര നടക്കുന്ന ഒരുത്തൻ.
8 ആഴ്ച അയാള്
നീ ഒന്ന് പറ, ഈ കിട്ടുന്ന ഏറ്റവും പുട്ടടിച്ചിട്ട് എങ്ങനെ കഴിച്ചാലും എന്നെ ഒരു 500 രൂപ കിട്ടത്തില്ലേ? അതിൽ നിന്നൊരു 200 രൂപ കൊടുത്തൂടെ?
അവനൊരു അക്കൗണ്ട് പോലും ഇല്ല. ഇവിടെ വരുമ്പോഴാണ് ഞാനൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. മേ ബി ആയിരിക്കാം, നമുക്ക് അറിഞ്ഞൂടല്ലോ.
അവൻ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്, ദൈവത്തെ ഓർത്തിട്ട് ഈ അക്കൗണ്ട് ഇല്ല സിമ്മില്ല ഒന്നും പറയല്ല. അത് ഉമ്മൻചാണ്ടി മാത്രമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇതുവരെ. കാരണം ഉമ്മൻചാണ്ടിക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈൽ വരില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതും വരെ വേണമെങ്കിൽ ഇവന്മാർ പറയുമായിരുന്നു. നീന്റെ ഉള്ളിൽ പലതും പറയും, അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല നമുക്കായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അഖിൽമാരാർ മാങ്ങ വിൽക്കാണ്ട് മാങ്ങി വിൽക്കുന്ന ഫോട്ടോ വരെ അയച്ചു കൊടുത്ത ടീമാന്നായിരുന്നു.
അതെ.
ആ പിന്നെ പണ്ട് മറ്റേ കിങ് ലെയർ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടല്ലോ നീ, അതിൻ്റെ അകത്ത് പിന്നെ ബാലു വർഗീസിനോട് ദിലീപ് വർഗീസും പഴയ ആൾക്കാരുടെ കൂടെ എൻ്റെ ഒരു ഫോട്ടോ വേണമെന്ന്.
ആ അതെ, മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ എടുത്ത.
ഇവൻ എന്നിട്ട് എന്ത് ചെയ്തറിയാം, മഹാത്മാഗാന്ധിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടാന്നുണ്ട് കാണിച്ചു. അതേപോലെയാണ് ഇവിടെ അല്ലേ ശരിക്കും പറഞ്ഞാല്.
കാരണം എല്ലാവരും പ്ലാൻ ചെയ്തിട്ട് തന്നെ ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. ഇപ്പൊ അഖിൽമാരാറ് പല സ്ഥലത്തും പറയുന്നുണ്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ലേ? എങ്ങനെയാണ് അയാൾ ബിഗ് ബോസിൽ കേൾക്കുമ്പോൾ 250 ഇന്റർവ്യൂ ആണ് അയാളത് പുറത്ത് വന്നിന്? അത് നിനക്ക് ഓർമ്മയില്ല? ആ അതാണ് പറയുന്നത്. എല്ലാവരും ഇതിൻ്റെ അകത്ത് പ്ലാനിങ് ആണ്. ഈ പ്ലാനിങ് ഇല്ല എന്നെല്ലാം പറയുന്നത് വെറുതെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂതുകളിയായി മാറിയിരിക്കുകയാണ്.
സത്യോ? ഇത് മൊത്തം PR തമ്മിലടിക്കാനുള്ള ഒരു പരിപാടിയായി മാറിയിരിക്കും.
കാരണം ഇത് മൊത്തം PR വർക്കുകൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അത് മാത്രമല്ല ബിഗ് ബോസ് പൊളിയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ അൺഫെയർ എവിക്ഷൻ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവിടെ കളിക്കുന്ന ആൾക്കാരെയാണ് നിർത്തേണ്ടത്. അത് നമ്മളോട് ചോദിക്കുക, ഒന്നുമില്ല നിങ്ങൾ പ്രേക്ഷകരോട് ചോദിക്കുക, നിങ്ങൾ ആരെയാണ് ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നത് അത് ചോദിക്കുക. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഏതോ വഴിക്ക് പോന്ന് ഞാൻ ഓർത്തിന് ഇങ്ങനെ ഈ പിന്നെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എന്ന് വെച്ചാൽ
ലാലേട്ടൻ എന്നെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കണ്ടില്ല നിങ്ങള്?
സത്യം.
ആർക്കോ വേണ്ടി നിൽക്കുന്നത് പോലെ ശോകം തോന്നി എനിക്ക് കണ്ടപ്പോ വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ
അയ്യോ കഷ്ടം, സത്യമായിരുന്നു. അങ്ങേർക്ക് തന്നെ ചിരി വരുന്നായിരുന്നു. കാരണം എന്താ അറിയാ, ഇത്രയും ശോകമായ ആ മൈജി ഷാജിനെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അടയ്ക്ക് ഇയാളതിന്റെ സ്പോൺസർ പോലും ആയിരുന്നു. എന്തൊരു മനുഷ്യനാടായിരുന്നു. ഈ 25 50 കോടിയിൽ എത്രയാക്ക് കൊടുത്താ എനിക്കായിരുന്നു അത് പറയാറുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഈ ശോക പരിപാടിക്ക് കൊണ്ട് നിറക്കേണ്ട വല്ല ആവശ്യമുണ്ടാ? അത് മാത്രമല്ല, കുറെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് വേഷവും കെട്ടിച്ചിരിക്കുന്നായിരുന്നു. അത് ഏറ്റവും വലിയ സങ്കടമായിരുന്നല്ലേ? കുറെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് മൈജിയിൽ കൊണ്ടുപോയിട്ട് വേഷം കെട്ടിച്ചിരിക്കുന്നായിരുന്നു.
കോമണർ കണ്ടസ്റ്റന്റ്
എന്നാൽ ഇവന്മാർക്ക് ഏതെങ്കിലും ഒരു കോള് വേണ്ട, ഇവരെല്ലാവരും സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ജനങ്ങളെ മുന്നിൽ കണ്ണിൽ കുറച്ച് പൊടിയിടാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഇത് പരാജയമായി എന്നുള്ളതാണ് ഈ സീസൺ. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ശോകം മാത്രമല്ല, ഇത് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ എനിക്കറിയാം, ആരാ മുതലാളിയെല്ലാം മാറി ഇനി ജിയോക്കാരാന്ന്.
കട്ടശോകം ജിയോന്റെ.
5-ന്റെ പൈസ അവര് കൊടുക്കത്തില്ല, ബോടാന്ന് പറയായിരുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, ഇന്ന് പ്രൈസ് മണീൻ്റെ അകത്ത് ഇങ്ങനെ പൈസ കുറച്ച് കുറച്ച് ലാസ്റ്റ് 49 ലക്ഷത്തി എത്രയോ 210 രൂപ അതിൽ എഴുതി കാണിക്കുമ്പോ ഞാൻ വിചാരിക്കും, ഇത്രയും കഞ്ഞിയായി തുടങ്ങി ബിഗ് ബോസിന്റെ അവസ്ഥ.
ആ ആ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, വേറൊരു രസം കേൾക്കണേ എനിക്ക്. ഇനി അടുത്ത പ്രാവശ്യം മുതലെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്വന്തം ചാനലിൽ തന്നെ ഇത് ഇട്ട് കളയും. അതാണ് അവരെ സ്വന്തം ചാനൽ ഏതാ എനിക്കറിയാം. നിങ്ങൾ ചോദിക്കുന്നില്ലേ ന്യൂസ് 18 എന്നാണ് ബിഗ് ബോസുമായിട്ട് ബന്ധത്?
ആ അതെ, നാദരൊക്കെ അതിൻ്റെ അകത്ത് പ്രസന്റ് ചെയ്ത് ഞാൻ വിചാരിക്കുന്നത്
ആ അത് എന്നാ പ്രശ്നം എന്നറിയാ, ഈ ന്യൂസ് 18 ചാനല് ജിയോന്റെ ആണ്.
ജിയോക്കാരന്റെ.
ആ അതാണ്.
ഓ അത് ശരി, ചുമ്മാ അല്ല ഞാൻ വിചാരിക്കുന്നത് ഇതെന്തിനാ ഇവര് ബിഗ് ബോസിന് ഇത്രയധികം പുഷ് കൊടുക്കുന്നത്.
അതെ, ഈ ജിയോ ആരതാ എനിക്കറിയാ, ആരതാ?
അതാ ആ അതെ.
അംബാനീന്റെ. അവര് തന്നെയാണ് ഈ പിന്നെ ന്യൂസ് 18 ചാനല്.
ഓ അത് ശരി.
ആ അതിന് 5 പൈസ കൊടുക്കത്തില്ല. അതിന് ഏടി ഗോപി വാൻ നീ കണ്ടില്ല? ഇല്ലല്ലോ. അതിൻ്റെ അകത്ത് ഈ ക്യാമറമാർ ബസ്സിലെല്ലാം പോയിട്ട് മറ്റേ ഈ പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കലാന്ന് അവര് പരിപാടി. അവർ മെയിനായിട്ട് അമ്പലാന്ന് ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഇങ്ങനെ ആ മൊബൈലിലാണ് ഇതൊക്കെ.
ശരിക്കും തനി ഓൺലൈൻ മീഡിയ പോലെ ഞാൻ എനിക്ക് തോന്നി.
ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞാൽ അയാൾ പൈസ കൊടുക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അവർ പൈസ ഇറക്കൂല പോലും. അവരാകെയുള്ളത് ഒരു OB വാനാവൂലായിരുന്നു, മനസ്സിലായ? അവർ ഈ മറ്റേ ഈ ഇലക്ഷൻ എണ്ണുന്നിടക്കൊന്നും പോക്കില്ലല്ലോ.
അതെ,
ആ അവര് മറ്റേ ഈ 24 മറ്റേ എല്ലാം കണ്ടിട്ട് അതിൻ്റെ അകത്ത് കോപ്പി അടിച്ചിട്ട് എഴുതില്ലാന്ന്.
ആർക്കാണെങ്കിൽ റിപ്പോർട്ടർ തിളങ്ങുമല്ലേ?
അല്ല, റിപ്പോർട്ടെല്ലാം പിന്നെ അങ്ങനെ ഒരു ചാനലാണല്ലോ ഇത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവര് അങ്ങനെയാന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഇപ്പം പറയുന്നുണ്ട് എന്നാ ഇത് ഇതെന്നാ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന എല്ലാവരും അതാണ് അവർ ഒറിജിനൽ ചാനലായിരുന്നു.
ഉം ഉം ഉം.
ഏഷ്യാനെറ്റിന് ഇത് ഇവർ വിൽക്കുന്നതാന്ന് പറഞ്ഞത്, മനസ്സിലായ? ഏഷ്യാനെറ്റിന് ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഇത്. പക്ഷേ ഏഷ്യാനെറ്റ് എന്ന് എടുക്കുന്ന ഇനിയിപ്പോൾ ചിലപ്പോൾ ഇയാൾ പറയും ഞാൻ തന്നെ ഇറക്കിക്കൊള്ളു അടുത്ത പ്രാവശ്യം പോലും എന്ന് പറയും. അങ്ങനെയും പേര് പറഞ്ഞു, പറയാനും പറ്റൂല. അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ശോകമായിട്ട് നടക്കുന്നത്.
ഭയങ്കര ശോകാന്നൊന്നും പറയാനില്ല കാര്യായിട്ട്.
പിന്നെന്ന് പറഞ്ഞാൽ 25,000 രൂപയും 10,000 രൂപയും 5 രൂപയും ഇതിലും നല്ലത് എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ പോയിട്ട് മുച്ചിട്ട് കളിക്കുന്നതായിരുന്നു അല്ലേ?
ശരി.
അല്ല, ഒന്നിക്കലൊരു വിഷമമുള്ളൊരു ടാസ്ക് കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്ത് ജനങ്ങളെ രസിപ്പിക്കണ്ടേ? ആ വണ്ടി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കയ്യിലടോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എണീച്ചങ്ങ് പോയി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആ ശോഭയൊക്കെ നിന്ന് ഇരുത്തൂലല്ലേ?
ആ സത്യായിരുന്നു. ആ അതെ.
ശരിക്കും അത് ആ ഒരു ടാസ്കൊക്കെ പറയണായിരുന്നു, ഇതാ ഇത് നിങ്ങൾക്ക് ഇന്ന സമ്മാനം കിട്ടി, ആ ഒരു ടാസ്കൊക്കെ കൊടുത്തിട്ട് പറയും ഇതൊരു 50,000-ന്റെ ഇതാണ് അല്ലെ, ഇതൊരു 1,00,000 റുപ്യന്റെ അതാ വേണ്ടത്.
ആ ശരിക്കും അന്നേരം എല്ലാരും ഇരുന്നേനെ അല്ലേ?
ആ പിന്നെ ഇത് അല്ല അതന്നെ, ഇത് ടിക്കറ്റ് അത് അത്രേ ഉള്ളൂ.
ആ അന്നേരം ആ ഒരു സീരിയസ്നെസ്സോടെ ഓ ഇത് ടിക്കറ്റ് ഫിനാലെ തീർന്ന് അത് ഓക്ക് തന്നെ കിട്ടി, പിന്നെ നമ്മളെന്തിനാ ഇരിക്കുന്നെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലെത്തും.
പിന്നെ അങ്ങനെയല്ല എല്ലാവർക്കും.
ആ
ഇതെന്നാ വേണ്ടത് വെച്ചാൽ നാളെ ഇപ്പൊ ആ വണ്ടി കൊണ്ടുവന്നിട്ട് ആ വണ്ടിയിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സംഭവം കൊണ്ടുവരണം. ഏത് ഈ പിന്നെ ഇതിൻ്റെ അകത്താണെങ്കിലും നിങ്ങൾക്ക് 1,00,000 ഉറുപ്പ്യ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതിലൊരു 2 ലക്ഷം ഉറുപ്പ്യ 2.5 ലക്ഷം ഉറുപ്പ്യ അങ്ങ് ഓഫർ ചെയ്യണം. ആ ഓഫർ ചെയ്തിട്ട് ആ ഇരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട തട്ടുന്ന ഇരുത്തായിരിക്കണമായിരുന്നു അല്ലേ?
ഒന്നൊന്നര ഇരുത്തായിരിക്കും പിന്നെ. അത് ശരി.
അതൊക്കെയാണ് ടാസ്ക് അടി, അതല്ലേ? അല്ലാതെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? പിന്നെ മറ്റേ മണി മുട്ടുന്നുണ്ടോന്ന് എന്നിട്ട് കുറേ എണ്ണം പോയിട്ട് ആക്ഷൻ കാണിക്കുക. എന്തൊരു വൃത്തികേട്, എന്തൊരു ഇതായിരുന്നു, വേറെ ശോകമായിരുന്നു, വളരെ മോശമായിരുന്നു. ബിഗ് ബോസ് ടീം കേൾക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഗെയിം നമ്മൾ പറഞ്ഞു തരാൻ വേണമെങ്കിൽ. അത്രയും ഭയങ്കര മോശമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന്മാരെ കെട്ടിപ്പിടി, സത്യമായിരുന്നു, കെട്ടിപ്പിടിയും കരച്ചിലും വന്നിനി സഹിക്കാൻ വയ്യാത്തത്.
ഇനി അങ്ങോട്ട് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇതുപോലെ തന്നെ ഉണ്ടാവോ ഒന്ന്.
പിന്നെ വേറൊരു കാര്യം നീ കേട്ടില്ല, അനുമോൾക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറങ്ങുന്ന താരങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ നല്ലോണം കൂട്ടുന്നുണ്ടല്ലോ.
അനുമോളിന് PR ഉണ്ടെന്ന് അവള് ഓപ്പൺ ആയിട്ട് പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് രഹസ്യമായിട്ടുണ്ട്.
അല്ല അല്ല, അനുമോൾ PR ഇല്ലാണ്ട് കൂലെ. കാരണം എന്താ അറിയാ, ഇപ്പൊ എനിക്ക് അനീഷിനെ ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ട് അനീഷിനെ കുറ്റം പറയുന്നതിനോട് ഞാൻ പോയിട്ട് ചീത്ത പറയുന്നുണ്ടാ?
ഈവൻ ആര്യൻ ഇറങ്ങിയപ്പോ വരെ പറഞ്ഞില്ലേ അനുമോളുടെ PR എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു എന്നുള്ളത്.
ആ അതെ, അല്ല ഞാൻ പറയുന്നതെന്നറിയാ, അതായത് ഇതിന്റെ തമ്മത്തല്ലുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പൈസ വാങ്ങിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും തമ്മത്തല്ലോ പോയിട്ട്?
ഇല്ല,
എല്ലാവരും പൈസ വാങ്ങിക്കുന്നോണ്ടാന്ന് പ്രശ്നമോ? അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയിലാന്ന് പോകുന്നത്. ഇപ്പൊ അനീഷിന്റെ ആൾക്കാർ അനീഷിന് എത്ര ആൾ തെറി പറയുന്നുണ്ട്, നമ്മൾ പോയിട്ട് ഓനെ നാളെ ഓന്റെ 4 വോയിസ് ക്ലിപ്പ് എടുത്ത്.
നിങ്ങളിങ്ങനെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നോണ്ടാ നിങ്ങളെ വീഡിയോ ഓടാത്തത്, മനസ്സിലായില്ലേ?
സത്യമായിരുന്നു. ഞാൻ അങ്ങനെ ഇനിയിപ്പം എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഞാൻ എല്ലാവരെയും പറയലാന്നായിരുന്നു. ഇനി എനിക്ക് ഫേവറേറ്റ്സ് ഒന്നും വേണ്ടായിരുന്നു. കാരണം എന്തിനാ വെറുതെങ്കിലും അതാ നടന്നു. ഒന്ന് ഹൈപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും കമൻറ്റ് ചെയ്യുന്നില്ല. ആകെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ അന്വേഷിച്ചതിന് വേണ്ടിയിട്ട് നിലകൊള്ളുക മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അനീഷ് അവിടെ എന്നാ കാണിക്കുന്നതെന്ന് കണ്ടറിയണം മോനെ.
അല്ല അങ്ങനെയല്ല കാര്യം പറയാറുണ്ട്. കാരണം എന്താ അറിയാ, ഉള്ള കാര്യം കാരണം അങ്ങനെയല്ല, എന്നറിയാം, ഈ PR എടുക്കുന്നത് നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല.
നിലവിൽ ഇപ്പോഴത്തെ സ്ഥിതിയില് അത് ശരിയാണ്.
ആ ഈ PR നമ്മളൊന്നും വളർന്നിട്ടില്ലായിരുന്നു സത്യമായിരുന്നു.
അത് അത്രക്കൊന്നും നമ്മൾ വളർന്നിട്ടില്ല. അവരെന്നെ പറയുന്നില്ലേ വോട്ടിൽ വേണ്ടെങ്കിൽ വോട്ടിന് വോട്ട് ചെയ്ത് സഹായിക്കാന്നുള്ള രീതിയിൽ വരെ പറഞ്ഞത്, വോട്ട് ബിൽഡ് ചെയ്യാൻ സഹായിക്കാം.
അങ്ങ് നിനക്ക് വേറെ വിട്ടേക്കണ. അതായത് ഒരു പിന്നെ എന്നാ പറയേണ്ടത്, ആകെ 500 ഇപ്രാവശ്യം റിവ്യൂ തുടങ്ങിയതാ. അവരെ വരെ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് അവന് വരെ ഇപ്പൊ 30,000-ന് മേലെ വ്യൂസ് ആയിരുന്നു. മനസ്സിലായ? അത്ര ഭയങ്കര ഇതുണ്ട്. കാരണം നമ്മ PR-കൾ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതൊരു ഗുണം തന്നെയാണ്, മുതൽക്കൂട്ട് തന്നെയാണ്. അവരെടുക്കുന്ന എന്തെങ്കിലും ചായ കുടിക്കാൻ കിട്ടുകയും ചെയ്യോ അല്ലേ? ശരിക്കും പറഞ്ഞാ ആ
ആദ്യം ആദ്യം നിങ്ങളെ വീഡിയോ ഓടിയത് എന്തുകൊണ്ടാ? നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ അന്നേരം ഫസ്റ്റില്?
അതെ. ഓ അങ്ങനെയുണ്ടാ, അത് ശരി. എന്നാ പിന്നെ നാളെ മുതൽ സപ്പോർട്ട് ചെയ്താലോ?
ഞാനറിയില്ല, ഞാൻ എന്തായാലും ഈ വഴിക്ക് തന്നെ പോവത്തുള്ളൂ.
ആ
എനിക്ക് അങ്ങനെ അന്തം ഫാനിനോടൊന്നും താല്പര്യമില്ല.
അല്ല, അന്ത ഫാനിന്റെ അല്ലായിരുന്നു ഇപ്രാവശ്യം. എനക്ക് അന്ത ഫാനൊന്നുമില്ല.
പിന്നെ അനുമോളുടെ ഇപ്പോഴത്തെ ഒരു ഗെയിമിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല.
സത്യമായിരുന്നു, വളരെ ബോറായിരുന്നു, മൊത്തത്തിൽ ബോർ തന്നെയായിരുന്നു. മനസ്സിലായോ? പിന്നെ ഇങ്ങനെ തള്ളണായിരുന്നു, അതാണ് പോയിട്ടായിരുന്നു. ഇപ്പൊ കാണുന്നില്ലേ, ഇന്നലെ ഒരുത്തൻ കണ്ടില്ലേ അനുമോള്?
അവളിപ്പോ ഭയങ്കര ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പും മറ്റേ മറ്റത്.
ആ അല്ല ഫ്രണ്ട്, ആ അതല്ല, എന്താ വെച്ചാ ഇപ്പോഴേ അതായത് ഈ അനുമോളുടെ ഒരു സ്വഭാവം ഞാൻ പറയാം എന്നോട്.
ആ
ഇപ്പൊ നെവിനുമായിട്ട് നീ കണ്ടില്ല കളിക്കുന്നേ, കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ ഇത് നാളെ ലാലേട്ടൻ്റെ അടുക്ക പോയിട്ട് കണ്ണീര് ഒലിപ്പിച്ച് നിൽക്കും. അതല്ലേ ഉണ്ടാന്ന്? സത്യം പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കാട്ടെ. അതായത് അനുമോള് കാരണം എത്ര ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്, എത്ര ആൾക്കാരുടെ അടുത്ത് കരഞ്ഞോട്ട് പോയിട്ടുണ്ട്. എല്ലാം അനുമോള് കാരണല്ലേ? അനുമോളല്ലേ ആ ബിൻസിന്റെ ശരിക്കും
അവിടുന്ന് ഇറങ്ങിപ്പോയവര് മൊത്തം അനുമോളുടെ PR കാരണാണെന്ന് ഓൾറെഡി പറയുന്നത്.
അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞ അനുമോൾ ഇവിടെ ആദ്യം മുതൽ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത് അത് നീ അറിയാം. ആ പക്ഷെ അത് അനുമോളുടെ ഗെയിമാണ്.
അനുമോളുടെ ഗെയിമാന്ന് അതന്നെ ഞാൻ പറഞ്ഞു.
അല്ല, അനുമോളുടെ ഗെയിമല്ല, അനുമോളുടെ അല്ലല്ലല്ല, അനുമോളുടെ ഗെയിമല്ല.
ഒരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയല്ലേ അവിടെ വേണ്ടത്. അനുമോൾ ഉറങ്ങിയ ദിവസങ്ങളിലൊന്നും അവിടെ കണ്ടന്റ് ഉണ്ടായിരുന്നില്ല.
അതായത് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഈ PR-കൾ എന്ന് പറയുന്നത് എന്നാന്ന് എനിക്കറിയാം. അതായത് PR-കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കപ്പടിച്ച് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര പൈസ തരണം. പക്ഷെ കപ്പടിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടിരിക്കുന്നത് നമുക്ക് ഇത്ര പൈസ തരണം. അതിന് ഒന്നരയാങ്ങാറ്റാന്ന് ഇവർ ഈടാക്കുന്നത്. പക്ഷെ അനുമോളൊക്കെ അവർ ഉറപ്പ് കൊടുത്തിരിക്കുന്നത് 16 ലക്ഷത്തിന് ഒരു കോൺട്രാക്ട് ഉണ്ട് എന്നാ പറയുന്നത്. കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇതും മേടിച്ചിട്ടുണ്ട്. കാരണം കൽത്തൂറ പറയുന്നിട്ടില്ല ഇന്ന്. കാരണം എന്നെയും വിളിച്ചിന് അവര് വിളിച്ചു. കാരണം ഇവര് പറയുന്നല്ലേ നമുക്കുള്ളൂ. ആ ഇല്ലാണ്ട് പോലാ.
അതെ, എന്നെയും വിളിച്ചിന് ബോട്ട് ബിൽഡ് ചെയ്ത് തരാന്ന് പറഞ്ഞിന്.
ആ അത് മാത്രല്ല, അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ഇതില് വിന്നറായ ജിൻഡോ എന്നാ പറയുന്നത് അറിയാം.
അപ്പൊ ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഞാനും PR കൊടുത്തിട്ടുണ്ട്.
അതെ, ആ ടീമാണ് ഇപ്പൊ അനുമോളുടെ കൂടെ ഉള്ളത് എന്നല്ലേ പറയുന്നത്. നോക്കിയാ ആ PR ടീമിന് വേണ്ടിട്ട് ഇനി അടുത്ത സീസണിൽ കണ്ടസ്റ്റൻസ് മത്സരിക്കലായിരിക്കും.
എന്നിട്ട് അല്ല, അതെ ഈ ഈ ഈ ഈ ഈ അല്ല, ഞാൻ നിന്നോട് കാര്യം, ഈ ജിൻഡോ എന്ന് പറയുന്ന മലൻ പറയലെന്ന് പറഞ്ഞത്.
നിങ്ങൾ അത് ആലോചിച്ച് നോക്കണോ? ആ
നീ ഏടിയുടെ PR തന്നിട്ട് എന്താ നമ്മളെ പൈസ ഇടാന്നല്ലേ അത് പറയാറുണ്ട്. എന്നാ എൻ്റെ പൈസയും കാടാ
നിങ്ങക്ക് തന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട്
എനക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എത്ര എന്നാ നമ്മളുടെ PR അല്ലേ എന്നാലും എൻ്റെ അല്ല ഇമാതിരി ഊള വർത്താനം പറയലുണ്ട്. എല്ലാവർക്കും ഞാൻ PR കൊടുത്തിട്ടുണ്ട്, എനിക്ക് 6 ലക്ഷം, എനിക്ക് 1.5 ലക്ഷം പോയിട്ടുണ്ട്, എനിക്ക് അവനെന്ത് എന്ത് കൂടിയാന്ന് അവനാടുന്ന് അതൊന്ന് പറയാറുണ്ട്.
ഉള്ള സത്യം പറഞ്ഞു നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നെ?
ഉള്ള സത്യം വിളിച്ചു പറഞ്ഞാ എനിക്ക് തന്നില്ലല്ലോ. എന്നാ പിന്നെ
ഇവര് തന്നെ പറയുന്നു. ഇപ്പൊ അനുമോളെ അപ്രോച്ച് ചെയ്ത സമയത്തും അക്ബറിനെ അപ്രോച്ച് ചെയ്ത സമയത്തും ആര്യന്റെ അടുത്തും ഇവര് പറഞ്ഞിരിക്കുന്നത് നമ്മള് കഴിഞ്ഞ സീസണിലെ വിന്നറായ ജിന്റോന് വേണ്ടി PR ചെയ്ത ആൾക്കാരാണ് ഈ സീസണിൽ അനുമോൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ടാ പോലും ഇവരെല്ലാം സമീപിച്ചിനി.
അല്ല, ഇനി വേറൊരു കാര്യം കൂടി പറയാ, ഉള്ള കാര്യം പറയാം. നിങ്ങൾ ഇനി ഞാനെങ്ങാനും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെപ്പോലും PR ഏൽപ്പിക്കുന്നില്ല കേട്ടോ. ഇത് ആദ്യമേ പറയാറുണ്ട്. കാരണം ആരെങ്കിലും വന്നിട്ട് എൻ്റെ പേരും പറഞ്ഞിട്ട് ഇതാ ഞാൻ ഇവന്റെ PR ആണ്
ഈ സീസണോട് കൂടി ബിഗ് ബോസ് അടച്ചു കൂട്ടട്ടെ എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഏത്തോ ഒന്ന് കഷ്ടം
അടച്ചുപൂട്ടൊന്നും വേണ്ടപ്പ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഞരമ്പന്മാരും ഒരുപാട് വികാരഭരിതരായ ജീവികളും ഇങ്ങനെയൊക്കെ കുറേ ഞരമ്പന്മാർ ഇതിൻ്റെ അകത്തുണ്ട്.
ശരിക്കും ഈ ഷോ കൊണ്ട് ആർക്കെന്ത് മെച്ചാണ്?
ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നല്ലതായിട്ട് ജീവിക്കുന്നവരെയൊക്കെ നിങ്ങൾ കൂതറകളാകൂ, നിങ്ങൾ കൂതറകളാകൂ, നിങ്ങൾ ഇങ്ങനെ ജീവിക്കൂ, നിങ്ങൾ ഇതുപോലെ ജീവിക്കുന്നെല്ലാം പറഞ്ഞിട്ട് അവരെ തിരിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ഒരു ഷോ. അതായത് തേഞ്ഞൊട്ടിയ ടീമുകൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രഷുകൾ കൂടുതൽ. ഞാൻ ഇവിടെ വന്നതിൻ്റെ ഈ ക്രഷിനെ തന്നെ വെച്ച് പഠിച്ചിനായിരുന്നു. ഈ പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ആർട്ടിഫിക്കൽ എന്ന കുലസ്ത്രീയ, ആ കുലസ്ത്രീ ആണെന്ന് അനുമോൾ എനിക്ക് തെളിവ് വേണം.
ആർട്ടിഫിഷ്യൽ
അതായത് അനുമോളുടെ ഒരു പഴയ റീല് ഞാൻ കണ്ടു ഇവിടെ വരുന്നതിന് മുമ്പ്. ആ ചെങ്ങായി ഇലീനടുക്ക് വന്നതിൻ്റെ അകത്ത് അയ്യോ കാഷ്ടി ഇവളാണോ പറഞ്ഞത് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതെന്ന്? അത് പറ നീ ഒന്ന്.
ആള് ഇതിനകത്ത് വന്നിട്ട് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലല്ലോ, പുറത്തുനിന്നല്ലേ.
അല്ല, അങ്ങനെയല്ല, ഇതാണോ ഈ ഇവര് പറയുന്ന ഈ ജിസൈലല്ലേ അതിൻ്റെ ഇടയ്ക്കില്ലേ ഈ അനുമോള് പോയിട്ട് ജിസൈലിന്റെ കാല് തൊട്ട് നമസ്കരിക്കണം. കാരണം ആ ഒരു പാരമ്പര്യത്തിൽ നിന്നാ ജിസേൽ വന്നിരിക്കുന്നത്. എന്നിട്ടും ജിസേൽ എത്ര മാന്യതയോട് കൂടിയിട്ടല്ലേ, ശരിക്കല്ലേ? കഴിഞ്ഞ വർഷത്തെ ചില ടീമുകൾ കണ്ടിരുന്നു ഈ മലയാളികൾ എന്തൊക്കെ ഊളത്തരം. ആ
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് മലയാളികൾ തന്നെയല്ലേ വെളിനാട്ടിൽ പോയിട്ട് കാണിച്ചു കൂട്ടുന്ന അഭിപ്രായങ്ങള്, അവിടെയുള്ളവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല.
സത്യം ഞാൻ ആവശ്യപ്പെട്ടു. ഞാൻ ഇന്ന് ഒരു ഇങ്ങനെ ഇത് ചെയ്യുമ്പോ നമ്മളെ ഇവന്റെ റീല് ഇതിനിടയ്ക്ക് ഇതിൻ്റെ അകത്ത് വന്നില്ലേ ഒരുത്തൻ, ഇവളെ പഴയ ക്രഷാന്നെല്ലാം പറഞ്ഞേ. അപ്പൊ ഇതെന്താ ഈ ക്രഷ് എന്ന് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോഴേക്ക് ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൗസറിലോട്ടിട്ടൊരു റീലായിരുന്നു. മനസ്സിലായിരുന്നു? എന്നാ
ട്രൗസർ ഇടുന്ന അത്രയല്ല പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങൾ തമ്മിൽ അടിയാവും മിക്കവാറും.
അടിയാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നോട് കാണുന്നത് ട്രൗസർ ഡ്രസ് അങ്ങനെ അല്ല.
ഡ്രസ്സിങ് എല്ലാം ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല.
എന്നാ പിന്നെ ആര്യം നോക്കി ഈര്യം നോക്കി എന്ന് എന്തിനാ പറയുന്നത്?
അത് ശരിയാണ്, അത് പറയാൻ പാടില്ല.
അതോ നീ ഒന്ന് പറ. ഇത് ഇത്ര പോരുന്നില്ല, ഈ കാലും ഇതെല്ലാം കാണിക്കിട്ട് എടി നിന്നെ ആര്യം നോക്കുന്നതാണെന്നില്ലേ നീ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് താക്കാൻ നോക്കുന്ന എന്തിനാ പിന്നെ? അത് നീ ഒന്ന് പറ. എന്നാ ഇടാനോട്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെമ്പിള്ളേര് ട്രൗസർ ഇട്ടാ മാത്രം എന്തിനാ നോക്കുന്നെ?
ആ അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക് ഇപ്പൊ അല്ലല്ല വിഷയത്തെന്നല്ല പറയുന്നത്, ആർക്കും ട്രൗസർ ഇടാ, മനസ്സിലായി?
വേണ്ട, നമ്മള് വിഷയത്തിൽ എവിടെയെല്ലാം എത്തിയത്.
ട്രൗസർ ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് എന്നാ അറിയാ, നമ്മളിപ്പോ ട്രൗസർ ഇടുന്ന ഒരു മുട്ടിന്റെ അത്രയും പേര് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? അതിന് മേലിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അല്ല, അതിന് മേലെ ഇടുന്നില്ല, നമ്മളൊരു ഷഡ്ഡി എന്നാ പറയാ.
അത് ഷോർട്സ് ഇടുന്നില്ലേ പിന്നെന്താ?
എന്നാ അതിലേ അറിയുള്ളൂ.
എന്തൊരു കഷ്ടാ ഇത്.
അങ്ങനെയുള്ള പറയുന്നുണ്ട്.
ഇതെല്ലാം റിവ്യൂ തന്നെയാ പറയുന്നത് നിങ്ങള്.
അല്ല, റിവ്യൂല് വേറെ ഒന്നും പറയാൻ വേണ്ടിയില്ല, നീ ഒന്ന് പറയാറ് ഒരു ഷോക്ക് എപ്പിസോഡിലായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് പിന്നെ എന്താ പറയേണ്ടത്, പറയുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളത് അതിലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ ആദ്യം നോക്കണം. അതാ നമ്മളെ നന്നായിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ എന്നൊരു ചൊല്ലില്ല.
80-ലെ അമ്മാവനായി മാറിക്കൊണ്ടിരിക്കാ നിങ്ങള്.
ആര്? ഞാൻ 80 ആയിക്കോട്ടെ, നമ്മൾ 80 അമ്മാവനായിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം കാണുന്നില്ലേ നിങ്ങൾ? അതായത് ഒരമ്മയും ഒരു സഹോദരി അവിടെ വന്നിന് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നിപ്പോയായിരുന്നു. വേറെ ആരെങ്കിലും വന്നെങ്കിൽ വല്ല ഒട്ടൽ പണി എടുത്തിട്ടെങ്കിൽ അവരെ നോക്കൂലോ പറഞ്ഞ്. എന്നിട്ട്
പക്ഷെ അവൻ ഈ ഷോയിൽ വന്ന് കുറെ റിഫൈൻഡ് ആയി നല്ലതായി എന്നാന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്, റിഫണ്ടായി നോൻ പറയുന്നതല്ലേ. അതായത് ഞാൻ ഇത്രയും ഒരു സഹോദരിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ തേരാപ്പാര നടക്കുന്ന വേഷവും കെട്ടി നടക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ പരാജയാന്നേ. മനസ്സിലായ നീ? കാരണം നമുക്ക് ഏത് വേഷം കെട്ടാ നമ്മളിപ്പോൾ 10 പൈസ ഇല്ല, 10 പൈസ ഉണ്ടാക്കണ്ടേ?
അങ്ങനെ ഇപ്പൊ നാട്ടിൽ എന്തോരം ആൾക്കാര് ഉത്തരവാദിത്വം ഇല്ലാതെ വെള്ളമടിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എടി അങ്ങ അല്ലല്ല, ഞാൻ പറഞ്ഞ ഇത് അങ്ങനല്ല, ഇത് ഉത്തരവാദിത്തിന്റെ അല്ല പറയുന്നത്.
എല്ലാരും ഇങ്ങനെ കുടുംബത്തിനെ നോക്കി ജീവിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
കാരണം അവരെ കണ്ടപ്പോഴേ ഈ ചെങ്ങായി ഒരു മൈൻഡും ചെയ്യുന്നില്ല. അതാ നീ അവരെ ഇത് കണ്ട നീ, അതായത് അവര് സാധാരണ ഒരു മനുഷ്യന്മാരാന്ന് ആ അമ്മയും സഹോദരിയും.
നല്ല ഒരു അനിയത്തിയല്ല.
ആ എന്നിട്ട് ഇവന് യാതൊരു ഇത് എനിക്ക് പിന്നെ പറയാ ഇനി ഞാൻ കുറച്ച് സ്വർണം വാങ്ങിച്ചു കൊടുക്കണം, അത് വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഇപ്പം പറയുന്നത്.
എനിക്ക് ഇവര് വരണ്ടായിരുന്നു, എന്റെ ഫ്രണ്ട് വന്നാ മതിയായിരുന്നു എന്ന് പറയും.
ആ ഫ്രണ്ടാരാ എനിക്കറിയാം. എന്നാ മറ്റേ ജാൻമണി, അഭിഷേക്, ജയദീപ് ഇവരെല്ലാം ഫ്രണ്ട് എന്ന് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി,
ആ എന്നാ ഈ ഫ്രണ്ട് എന്ന് പറയുന്ന ഈ ഫ്രണ്ടുകളോട് ഞാൻ പറയുന്നത്, എടോ കുറച്ച് പൈസയെങ്കിലും ഇവനെ വധിക്കാതെ മര്യാദയ്ക്ക് നിങ്ങൾ ആ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ ഒന്ന് പറഞ്ഞു കൊടുക്കാടെന്ന്. കാരണം ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ അങ്ങനെയുണ്ട്. എന്തിനാ സ്വന്തം തന്തമാരോട് ഇങ്ങനെ ദേഷ്യം വരുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നായിരുന്നു. തന്തയോടും തള്ളയോടും എന്തിനാ ദേഷ്യം വരുന്നത്? അവരെല്ലാ മക്കളും നന്നാണെന്നല്ലേ വിചാരിക്കുക. വേഷം കെട്ടി നടക്കുമ്പോൾ അവർ പറയും ചിലപ്പോഴേ വീട്ടിൽ അടുപ്പിൽ ചേര വായുമ്പോൾ ഇവനിങ്ങനെ വേഷം കെട്ടി നടന്നു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് പറയുമായിരുന്നു. അത് ഉറപ്പാന്ന് നടന്ന് അല്ലേ? ഇത്രയേ പറയാനുള്ളൂ. പണ്ട് സലീം കുമാർ ഏതോ ഒരു സിനിമയുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
അത്രേ പറയണ്ടു.
മറ്റേ എന്നാ മറ്റേ സലീം കുമാറും ദിലീപെല്ലാം ഉള്ളൊരു സിനിമയുണ്ട്, അതേപോലെയാന്ന് പറഞ്ഞത്. ഈ വേഷം കെട്ടിയിട്ട് നല്ല പൈസയാടാന്ന് പറയുന്നത് അതേപോലെയാണ് അല്ലേ? ചില റീൽസൊക്കെ കാണുമ്പോഴേ നെവിൻ്റെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം എന്തെല്ലോ സാരി ഉടുത്തിട്ടല്ലോ റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൈസ കിട്ടുന്നല്ലേ, കുറച്ച് കൊടുത്തൂടെ അമ്മക്ക്, പാവങ്ങൾക്ക്. അവരരി മേടിച്ചോട്ടല്ലേ, വേറെ ഒന്നുമില്ലല്ലോ പറഞ്ഞേ. എന്നാ ശരി, എന്നാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം, ബൈ ബൈ. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമായിരുന്നു. എനിക്ക് വയ്യ ഈ 2000 കൊണ്ടിങ്ങനെ ജീവിക്കാനാണ്. <laughs>